Sonamarg, path of gold. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹര സ്ഥലങ്ങളിലൊന്നാണ് കാശ്മീരിലെ സോൻമാർഗ്. കാശ്മീരിലെ ഗാന്ദർബൽ ജില്ലയിലുള്ള ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ് സോൻമാർഗ്. ശ്രീനഗറിൽ നിന്നും രണ്ടാമത്തെ ദിവസം ഞങ്ങൾ സോൻമാർഗ് കാണാനാണ് പുറപ്പെട്ടത്. സോൻമാർഗിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ നിഗിൻ ലേക്ക്. ദാൽ ലേക്കിനെ പോലെ തന്നെ ഇവിടെയും ഷിക്കാര റൈഡും ഹൗസ് ബോട്ടുകളുമുണ്ട്. ശ്രീനഗർ ടൗണിൽ നിന്നും ഏകദേശം എൺപത് കിലോമീറ്റർ വടക്ക് മാറി സിന്ധു നദിയുടെ താഴ്വരയിലാണ് സോൻമാർഗ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് അവിടെ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി സോൻമാർഗിലേക്കുള്ള വഴിയിൽ ബെയ്ലി ബ്രിഡ്ജിനടുത്തുള്ള ഒരു കൊച്ചു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ കയറിയത്. പ്രകൃതി രമണീയമായിരുന്നു ഈ ഹോട്ടലിൻ്റെ പരിസരം. സിന്ധു നദിയുടെ താഴ്വാരം, ഇതിനടുത്താണ് ബെയ്ലി ബ്രിഡ്ജ്. ആ കാണുന്നതാണ് ഇരുമ്പിൽ പണിത ബെയ്ലി ബ്രിഡ്ജ്. സിന്ധു നദി ശാന്തമായി മനോഹരമായി ഒഴുകുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. സോൻമാർഗിൻ്റെ അവസാനത്തെ സ്റ്റേജായ താജ്വാസ് ഗ്ലേസിയർ വരെ ഈ സിന്ധു നദി നമുക്ക് കാണാം. ഈ തണുപ്പിൽ ആവി പറക്കുന്ന വളരെയധികം സ്വാദിഷ്ടമായ പനീർ ആലു പറാത്തയും നല്ല ചായയും വളരെയധികം രുചികരമായിരുന്നു. സോൻമാർഗിലേക്കുള്ള വഴിയിൽ കാണുന്ന ബെയ്ലി ബ്രിഡ്ജ്. മഞ്ഞുകാലത്ത് മഞ്ഞു മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. പ്രൗഢഗംഭീരമായ ഹിമാലയൻ മലനിരകൾക്കിടയിൽ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് സോൻമാർഗ്. വഴിയിൽ ഇടയ്ക്കൊക്കെ റോഡിൻ്റെ രണ്ട് സൈഡിലും കൃഷിസ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞു. റോഡിൻ്റെ ഇരുവശങ്ങളിലായി ഇടയ്ക്കൊക്കെ ചിനാർ മരങ്ങളും വാൾനട്ട് മരങ്ങളും ഫിർ മരങ്ങളും കാണാൻ കഴിഞ്ഞു. നയനമനോഹരമായ കാഴ്ചകളായിരുന്നു സോൻമാർഗിലേക്കുള്ള വഴിയിൽ ഞങ്ങളെ കാത്തിരുന്നത്. ഗാന്ദർബൽ ജില്ലയിലേക്ക് കടന്നതിന് ശേഷം ഒരു ടണലിൻ്റെ പ്രവർത്തികൾ പുരോഗമിക്കുന്നത് കണ്ടു. ലഡാക്കിലേക്ക് മഞ്ഞുകാലത്ത് മഞ്ഞുവീഴ്ച മൂലം യാത്ര തടസ്സപ്പെടുമ്പോൾ തടസ്സപ്പെടാതെ യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടി നിർമ്മിക്കുന്ന ഒരു ടണലാണിത്.
ഏകദേശം രണ്ടര മണിക്കൂർ കാറിൽ യാത്ര ചെയ്ത് ഞങ്ങൾ സോനാമാർഗിലെ ഡെസ്റ്റിനേഷനിലെത്തി. സമുദ്രനിരപ്പിൽ നിന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്താറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന താജിവാസ് ഗ്ലേസിയറാണ് ആ കാണുന്നത്. മഞ്ഞുകാലമായാൽ ഇവിടേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെയുള്ള പോണി റൈഡേഴ്സ് പറഞ്ഞത്. മഞ്ഞുകാലമായാൽ ഏകദേശം നാല് അഞ്ച് അടി ഉയരത്തിലുണ്ടാകുന്ന മഞ്ഞ് മുഴുവൻ വേനൽക്കാലത്ത് ഒരു ഉരുകി ഈ മലനിരകൾക്ക് ചുറ്റുമായി കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളായി രൂപപ്പെടും. അതികഠിന തണുപ്പ് മൂലം ഇവിടെ കാര്യമായ ജനങ്ങൾ സ്ഥിരമായി താമസിക്കുന്നില്ല. രണ്ടായിരത്തി പതിനൊ പതിനൊന്നിലെ കണക്ക് പ്രകാരം ഏകദേശം നാനൂറിൽ താഴെ മാത്രമാണ് സോൻമാർഗിലെ ജനസംഖ്യ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ മഞ്ഞുമലകളാൽ നിറഞ്ഞ സിന്ധു നദിയുടെ താഴ്വരയിൽ വസന്തകാലത്ത് മഞ്ഞ പൂ പട്ട് വിരിച്ച പോലെ തോന്നിക്കുന്ന ഒരു പുൽത്തകിടിയാണ് സോൻമാർഗ്. സോൻമാർഗിലെ നമുക്ക് കാണാനായി മൂന്ന് സ്റ്റേജുകളാണുള്ളത്. അതിൽ അവസാനത്തെയാണ് താജ്വാസ് ഗ്ലേസിയർ. ഇവിടേക്ക് കാറിലോ മറ്റ് വണ്ടികളിലോ ഒന്നും കയറാൻ കഴിയുകയില്ല. കാൽനടയായോ അല്ലെങ്കിൽ ഇങ്ങനെ കുതിരപ്പുറത്ത് പോണി റൈഡായോ മാത്രമാണ് നമുക്ക് ഈ താജ്വാസ് ഗ്ലേസിയർ കാണാൻ കഴിയുകയുള്ളൂ. ഈ മലയടിവാരത്തിൽ പോണികളുമായി യാത്രക്കാരെ കാത്തുകിടക്കുന്ന ഒരുപാട് പോണി റൈഡേഴ്സുണ്ട്. അവരുമായി വിലപേശിയാണ് ഞങ്ങൾ മൂന്ന് പേർക്കുമായി പോണി റൈഡ് സംഘടിപ്പിച്ചത്. മൂന്ന് പേർക്കുമായി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് തേജ്വാസ് ഗ്ലേസിയർ വരെ പോയി വരുന്നതിനായി ഇവർ ഈടാക്കുന്നത്. തേജ്വാസ് ഗ്ലേസിയറിലേക്കുള്ള ഞങ്ങളുടെ പോണി റൈഡ് ഇവിടെ നിന്നും ആരംഭിച്ചു. ഏകദേശം മൂന്നര കിലോമീറ്ററോളമാണ് തേജ്വാസ് ഗ്ലേസിയറിലേക്ക് പോകാനുള്ളത്. ചില സ്ഥലങ്ങളിൽ കുത്തനെയും ചില സ്ഥലങ്ങളിൽ സമതലമായും ചില സ്ഥലങ്ങളിൽ ചരിഞ്ഞും കിടക്കുന്ന ഭൂപ്രകൃതിയാണ് ഇവിടെ മുഴുവനും. മഞ്ഞുവീഴ്ച തുടങ്ങിയിട്ടില്ലെങ്കിൽ തന്നെയും നല്ല തണുപ്പായിരുന്നു ഇവിടെ. വസന്തകാലത്ത് സഞ്ചാരികൾക്ക് കണ്ണിന് വിരുന്നൊരുക്കാൻ ഈ മലയടിവാരം മുഴുവൻ മഞ്ഞ പൂക്കളാൽ നിറയും. ഡിസംബർ തുടങ്ങി മാർച്ച് വരെ ശ്രീനഗറിൽ നിന്നും സോൻമാർഗിലേക്കുള്ള റോഡ് ബ്ലോക്ക് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശ്രീനഗറിൽ നിന്നും കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള യാത്ര എൻ എച്ച് വൺ ഡിയിലൂടെയാണ്. അത് ലഡാക്കിൻ്റെ ബേസ് ക്യാമ്പിലേക്കുള്ള റോഡാണ്.
സോൻമാർഗിന് ചരിത്ര പ്രാധാന്യം വളരെയധികമുള്ള ഒരു സ്ഥലമാണ്. ഇത് കാശ്മീരിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഇവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് സോജില പാസ് പാത. ഗതാഗതത്തിനുള്ള ഏറ്റവും ഉയർന്ന ചുരങ്ങളിലൊന്നാണത്. ലഡാക്കിൻ്റെ ബേസ് ക്യാമ്പ് പ്രതിരോധത്തിനായി ഇന്ത്യൻ സൈന്യം തന്ത്രപരമായി കണക്കാക്കുന്ന സ്ഥലമാണ് സോൻമാർഗ്. സോൻമാർഗിലെ ഈ പോണി റൈഡിൽ മൂന്ന് സ്റ്റേജുകളാണുള്ളത്. ആദ്യത്തേത് സൂയിസൈഡ് പോയിൻ്റാണ്. മഞ്ഞുകാലത്തിൻ്റെ ആരംഭത്തിൽ ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുൻപായി ഐസ് സ്കേറ്റിംഗ്, ഐസ് സ്കീയിങ് തുടങ്ങിയ വിനോദ പരിപാടികളാണ് നടത്താറുള്ളത് എന്നാണ് ഞങ്ങളുടെ റൈഡേഴ്സ് പറഞ്ഞത്. ഒന്നോ രണ്ടോ ദിവസം സോൻമാർഗിൽ താമസിക്കുകയാണെങ്കിൽ ഈ താജ്വാസ് ഗ്ലേസിയർ പോലെ പിന്നെയും നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. ബെൻഷർ തടാകം, നീലഗ്രാഡ് നദി, സോജില പാസ്, പുഷ്കാരി റിവർ, കൃഷ്ണസാഗർ തടാകം, ബാൽടാൻ വാലി തുടങ്ങിയ സ്ഥലങ്ങൾ സഞ്ചാരികളെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ആകെ ഒരു ദിവസമാണ് ചിലവഴിക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് താജ്വാസ് ഗ്ലേസിയർ മാത്രമാണ് സന്ദർശിച്ചത്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഈ യാത്രയിലെ ആദ്യത്തെ സ്റ്റേജായ സൂയിസൈഡ് പോയിന്റിലെത്തി. അവിടെ വെച്ചെടുത്ത ഫോട്ടോസാണിത്. കാശ്മീർ താഴ്വരയിലെ ഓരോ സ്ഥലങ്ങളിലെയും കാഴ്ചകൾ ഓരോ സീസണിലും വ്യത്യസ്തമാണ്. മഞ്ഞുകാലത്ത് മഞ്ഞിൻ്റേതായ ഭംഗിയും വസന്തകാലത്ത് പൂക്കളുടെ മനോഹാരിതയും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ആപ്പിളിൻ്റെ മനോഹാരിതയും വേനൽക്കാലത്ത് മരതകം പോലുള്ള
Badal.
Badal.
പുല്ലുകളുടെ ഭംഗിയും എല്ലാം
Iftar.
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 വ്യത്യസ്തമാണ്.
इसने इसका मतलब present.
ഞങ്ങളുടെ മൂന്ന് കുതിരകളുടെയും പേരുകൾ ഞങ്ങൾക്ക് റൈഡേഴ്സ് പറഞ്ഞു തരികയാണ്. ഒന്ന് രാജു, ബാദൽ, പിന്നെ ഒന്ന് ഗിഫ്താർ. മറക്കാനാവാത്ത ഒരു യാത്രാനുഭവം തന്നെയായിരുന്നു ഈ പോണി റൈഡ്. ഈ യാത്രയിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ഞങ്ങളുടെ റൈഡേഴ്സ് പറഞ്ഞത് ഇവിടെയാണ്. ഇവിടെ പ്രസിദ്ധ ഹിന്ദി സിനിമയായ രാം തേരി ഗംഗാ മേരി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലത്തെ അവർ സെക്കൻഡ് ഡെസ്റ്റിനേഷനായി രാം തേരി ഗംഗാ മേരി എന്നാണ് പറയുന്നത്. ഇവിടെ ചായയും നൂഡിൽസും വെള്ളവുമൊക്കെ കിട്ടുന്ന ചെറിയ തട്ടുകടകൾ പോലുള്ള കടകളാണ്. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീടുള്ള കയറ്റം നടത്തുന്നത്. ഇവിടെ വരെ യാത്ര അവസാനിപ്പിച്ച് പോകുന്നവരുമുണ്ട്.
വേനൽക്കാലം ആരംഭിക്കുമ്പോൾ ഈ മഞ്ഞ് മുഴുവൻ ഉരുകി ഈ നദിയിൽ നിറയെ വെള്ളമായി ഒഴുകിക്കൊണ്ടിരിക്കും. മലയിലെ മഞ്ഞ് മുഴുവൻ ഒഴുകി രൂപപ്പെട്ടതാണ് ആ നീർച്ചാലുകൾ ഉണങ്ങിയ പോലുള്ള പാടുകൾ. ഞങ്ങളിപ്പോൾ അവസാനത്തെ സ്റ്റേജായ താജ്വാസ് ഗ്ലേസിയേഴ്സിലെത്തി. ഇതിലും നൂറ് മീറ്റർ താഴെ വെച്ച് പോണി റൈഡിങ് അവസാനിപ്പിച്ച് പിന്നീട് നടന്നു കയറുകയായിരുന്നു. ഈ കാണുന്നതെല്ലാം ഐസാണ്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ എളുപ്പമാണെങ്കിലും തിരിച്ചിറങ്ങാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ഈ ഐസിന് മുകളിലേക്ക് കൈപിടിച്ച് കയറ്റുവാൻ ഒരുപാട് പേരുണ്ടാകും. നമ്മളവരുടെ കൈപിടിച്ച് മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാൻ ഇതുപോലെ അവരുടെ സഹായം വേണം. അതിനവർ നല്ല പൈസ ഈടാക്കുകയും ചെയ്യും. ഇതറിയാതെ അവരുടെ കൈപിടിച്ച് മുകളിലേക്ക് കയറിയവർ പിന്നീട് ഇറങ്ങാൻ വേണ്ടി നന്നായി ബുദ്ധിമുട്ടേണ്ടി വരും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ദൃശ്യങ്ങളും മഞ്ഞുകാലത്തിന് മുൻപുള്ളതാണ്. ഞങ്ങൾ സോൻമാർഗ് സന്ദർശിച്ചത് ഒക്ടോബർ പതിനാലിനായിരുന്നു. അതുകൊണ്ട് തേജ്വാസ് ഗ്ലേസിയറിൻ്റെ ആ ഗുഹ പോലുള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾക്ക് ഐസിൽ എത്താൻ കഴിഞ്ഞത്. നവംബർ ആദ്യത്തോടു കൂടെ ഇവിടെ മഞ്ഞ് വീണു തുടങ്ങും. പിന്നീട് ഡിസംബർ ആകുമ്പോഴേക്കും സോൻമാർഗ് ക്ലോസ് ചെയ്യും. ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. പിന്നീട് വീണ്ടും കുതിരപ്പുറത്തേറി ഞങ്ങൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് ചെന്ന് തന്നെ യാത്ര അവസാനിപ്പിച്ചു. സോൻമാർഗ് അഥവാ സ്വർണ്ണ വഴി അഥവാ സ്വർണ്ണ പുൽത്തകിടി കാഴ്ചകൾ ഇവിടെ അവസാനിച്ചു.